കൃഷ്ണപ്രേമം കിട്ടാൻ രാധാദേവിയുടെ അനുഗ്രഹം വേണം. രാധയെ അറിഞ്ഞാലേ കൃഷ്ണനെ അറിയാൻ സാധിക്കൂ. കൃഷ്ണസ്നേഹം ആഗ്രഹിക്കുന്നവർ ഇന്ന് തൊട്ട് രാധാദേവിയുടെ മന്ത്രം ജപിക്കുക. രാധാകൃഷ്ണ ലീലകൾ കേൾക്കുക. രാധാ സഹസ്രനാമം ജപിക്കുക. ഇനിയൊരു ശ്ലോകമുണ്ട് രാധാദേവിയുടെ, അതിവിടെ പറയാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഈ ശ്ലോകം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെ ജപിക്കാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ നമ്മൾ രാധാദേവിയെ സ്നേഹിക്കുന്നതിലൂടെ ഭഗവാനിലേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്നു. ഉത്തരേന്ത്യയിലൊക്കെ പോയവർക്ക്, വൃന്ദാവനത്തിലൊക്കെ പോയവർക്ക് അറിയാം, അവർ സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് രാധേ രാധേ എന്നു പറഞ്ഞാണ് അഭിസംബോധന ചെയ്യുക. ഫോൺ വിളിക്കുമ്പോൾ ഹലോ എന്നതിന് പകരം രാധേ രാധേ എന്നോ രാധേ കൃഷ്ണ എന്നോ പറഞ്ഞിട്ടാണ് അവർ സംസാരിച്ച് തുടങ്ങുക. അവർ തമ്മിൽ തമ്മിൽ അഭിസംബോധന ചെയ്യുമ്പോഴും രാധാനാമം ചേർക്കും. അവർക്കറിയാം രാധാനാമം കേൾക്കുമ്പോൾ കൃഷ്ണൻ സന്തോഷിക്കുമെന്ന്. ഇനി നമ്മൾക്കും അങ്ങനെയൊക്കെ മാറാൻ ശ്രമിക്കാം. ഫോൺ വിളിക്കുമ്പോഴും ഹലോ എന്ന് പറയുന്ന സമയത്തുമൊക്കെ രാധാനാമം ചേർക്കാം. എത്ര വലിയ പാപിയാണെങ്കിൽ പോലും രാധാറാണി അനുവദിച്ചാൽ ആ പാപിയെ ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ ഓർത്തു നോക്കൂ, രാധാദേവിയിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ ഭഗവാൻ എത്രമാത്രം സന്തോഷിക്കുമെന്ന്.
നമ്മൾ.
ദേവി ഭാഗവതം അനുസരിച്ച് രാധാദേവി ഭഗവാൻ കൃഷ്ണൻ്റെ പ്രിയപ്പെട്ടവൾ മാത്രമല്ല, കൃഷ്ണൻ്റെ പ്രാണനും ജീവശക്തിയുമാണ്. രാധാദേവിയെ മൂന്ന് ലോകങ്ങളുടെയും ഭൗതികം, സ്വർഗീയം, ആത്മീയം ഇവയുടെ മാതാവായും ദേവി ഭാഗവതത്തിൽ പറയുന്നു.